നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഒരു വശത്ത് ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിൽ ഇടതുപക്ഷത്തിന് ബന്ധമില്ല എന്ന് പറയുകയും മറുവശത്ത് പ്രതികൾക്ക് വേണ്ടി എല്ലാ ഒത്താശ ചെയ്യുകയും ചെയ്തത് പിണറായി വിജയൻ സർക്കാരാണ്. കേരള മനസാക്ഷി ഒന്നാകെ എതിർത്ത ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ വിട്ടയക്കാനാണ് സർക്കാർ നീക്കമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കൊലയാളി സംഘത്തിലെ 3 പേരെ ഹൈക്കോടതി വിധി മറികടന്ന് വിട്ടയക്കാൻ നീക്കമെന്നാണ് സൂചനകളും ലഭിക്കുന്നത്. ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സജിത്ത് എന്നിവരാണ് പട്ടികയിലുള്ളത്. ശിക്ഷാ ഇളവിന് മുന്നോടിയായി പ്രതികളുടെ പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അതേസമയം ഹൈക്കോടതി വിധി മറികടന്ന് ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളെ വിട്ടയക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി MLA T P ചന്ദ്രശേഖരന്റെ ഭാര്യയുമായ കെ കെ രമ രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രതികളെ വിട്ടയക്കാനുള്ള സർക്കാർ നീക്കം ഗുരുതരമായ കോടതി അലക്ഷ്യമാണ് എന്നും സർക്കാർ നീക്കത്തിനെതിരെ കോടതിയെ സമീപിക്കുമെന്നും രാഷ്ട്രീയപരമായും നിയമപരമായും പ്രതിരോധിക്കുമെന്നും കെ കെ രമ വ്യക്തമാക്കി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ സൂപ്രണ്ടാണ് പോലീസിന് കത്ത് കൈമാറിയത്. ഈ കത്തിന്റെ പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശിക്ഷ ഇളവില്ലാതെ ഹൈക്കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച പ്രതികളാണിത്. ഹൈക്കോടതി വിധി മറികടക്കാനാണ് സർക്കാരിന്റെ നീക്കം. അന്ന് പ്രതികളുടെ അപ്പീൽ നൽകിക്കൊണ്ടായിരുന്നു ശിക്ഷ വർദ്ധിപ്പിച്ചത്. ഇതിനിടെയാണ് പ്രതികളെ വിട്ടയക്കാനുള്ള നീക്കവും പുറത്തു വന്നിരിക്കുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് LDF സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പരോൾ ലഭിച്ചത് 2013 ദിവസമാണെന്ന് നിയമസഭയിൽ സർക്കാർ 2022-ൽ വെളിപ്പെടുത്തിയിരുന്നു. തടവുകാലത്തെ ആശുപത്രിവാസത്തിന് പുറമെയാണ് 11 പ്രതികൾക്ക് പലതവണയായി 6 മാസത്തോളം പരോൾ അനുവദിച്ചത്. കൊടി സുനിയും അനൂപും ഒഴികെയുള്ള പ്രതികൾക്കാണ് പരോൾ അനുവദിച്ചത്. പ്രതികളായ മനോജ്, രജീഷ്, മുഹമ്മദ് ഷാഫി, സിജിത്ത്, സിനോജ് എന്നിവർക്കാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പരോൾ അനുവദിച്ചത്. തിരഞ്ഞെടുപ്പിന് മുൻപ് അപേക്ഷ സമർപ്പിച്ചവരുടെ പരോളാണ് അനുവദിച്ചതെന്ന് കണ്ണൂർ സെൻട്രൽ ജയിൽ അധികൃതർ വ്യക്തമാക്കി. എന്നാൽ ഇത് വെറും സ്വാഭാവിക നടപടിയാണ് എന്നും പരോൾ അനുവദിക്കുക മാത്രമാണ് ചെയ്തതെന്നുമാണ് ജയിൽ അധികൃതരുടെ വാദം. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങൾ നിലവിൽ ഉള്ളതുകൊണ്ട് തന്നെ അനുവദിക്കാതിരുന്ന അപേക്ഷ ഇപ്പോൾ അനുവദിക്കുകയാണ് എന്നാണ് ജയിൽ അധികൃതർ പറയുന്നത്. എന്നാൽ പ്രതികൾക്ക് അന്യായമായ ഇളവ് നൽകുന്നതിനെതിരെ വിവിധ കോണുകളിൽ നിന്നും എതിർപ്പുകൾ രൂക്ഷമാണ്. കേരളത്തിലെ മനസാക്ഷിയെ ഞെട്ടിച്ച ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ കേരള സമൂഹം അപലപിച്ചതാണ്. എന്നാൽ ജനവികാരം എന്തായാലും ഞങ്ങൾക്ക് വലുത് പാർട്ടി ക്രിമിനലുകൾ ആണെന്ന നടപടിയിൽ നിന്നും ഒരു ഇഞ്ച് പോലും മാറാതെ മുന്നോട്ട് പോവുകയാണ് മുഖ്യമന്ത്രിയും അദ്ദേഹം നേതൃത്വം നൽകുന്ന പാർട്ടിയും.